ആദ്യ ഇന്നിംഗ്സിൽ തുടർച്ചയായി 7 വിക്കറ്റുകൾ വലിച്ചെറിഞ്ഞതിന്റെ അപമാനഭാരത്തോടൊപ്പം ഇംഗ്ലണ്ടിന്റെ പ്രതിരോധം കൂടിയായപ്പോൾ കളി കൈവിട്ടു പോകുമോന്ന തോന്നലോടെയാണ് മൂന്നാം ദിവസം ടീം ഇന്ത്യ ബൗളിംഗ് ആരംഭിച്ചത്. പക്ഷേ ഇംഗ്ലണ്ടിലെ പിച്ച് ഇന്ത്യക്ക് കരുതിവെച്ചതാവട്ടെ 6 റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡും. ബുംറയുടെ 5 വിക്കറ്റ് നേട്ടത്തോടൊപ്പം പ്രസിദ്ധ് കൃഷ്ണ 3ഉം സിറാജ് 2ഉം വിക്കറ്റുകൾ നേടിയപ്പോൾ ഇംഗ്ലണ്ടിന്റെ ഇന്നിംഗ്സ് 465-ൽ അവസാനിച്ചു. ഒലി പോപ്പ് സെഞ്ചുറി നേടിയെങ്കിലും ഹാരി ബ്രൂക്കിന് ഇന്ന് ഉറക്കമില്ലാത്ത രാത്രിയായി മാറി. കേവലം ഒരു റണ്ണകലെ സെഞ്ചുറി നഷ്ടമായ ബ്രൂക്ക് പ്രസിദ്ധ് കൃഷ്ണയുടെ ബോളിൽ ഷാർദുൽ ഠാക്കൂറിനെ ക്യാച്ച് നൽകി മടങ്ങുകയായിരുന്നു. 276 റൺസിന് ഇംഗ്ലണ്ടിന്റെ 5 വിക്കറ്റുകൾ നഷ്ടമായെങ്കിലും വാലറ്റം ചെറുത്തുനിൽപ്പ് നടത്തിയതാണ് ഇത്രയുമെങ്കിലും സ്കോറിൽ അവരെ എത്തിച്ചത്. 6 റൺസിന്റെ ലീഡുമായി രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്ക് തുടക്കത്തിലെ ജയ്സ്വാളിന് നഷ്ടമായി. 24 റൺസ് നേടി രാഹുലും 16 റൺസ് നേടി സായ് സുദർശനും ക്രീസിൽ തുടരുന്ന സമയത്ത് ഇന്ത്യയുടെ സ്കോർ 45-ന് 1 എന്ന നിലയിലാണ്. അപ്പോഴാണ് ഈ വീഡിയോ തയ്യാറാക്കിയത്.